പ്രശസ്ത നടൻ ബൈജു സന്തോഷിന്റെ മകൾ ഐശ്വര്യ സന്തോഷ് വിവാഹിതയായി. രോഹിത് നായരാണ് വരൻ. ഏപ്രിൽ 5-ന് തിരുവനന്തപുരം സുബ്രഹ്മണ്യം ഹാളിൽ വച്ചാണ് വിവാഹം നടന്നത്. ഉച്ചയ്ക്ക് 12:30-നും 1-നും ഇടയിലായിരുന്നു മുഹൂർത്തം. ബൈജു രഞ്ജിത ദമ്പതികളുടെ മൂത്ത മകളാണ് ഐശ്വര്യ. ലോക്നാഥാണ് മകൻ. വധുവായി ഒരുങ്ങിയ ഐശ്വര്യയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നത്. സിനിമയിൽ 40 വർഷത്തിലധികം പൂർത്തിയാക്കിയ നടൻ ബൈജു തന്റെ മകളുടെ വിവാഹം ആർഭാടമായി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ശരീരം നിറയെ ആന്റിക്കും അല്ലാത്തതുമായ ആഭരണങ്ങൾ നിറച്ച് 200-250 പവനോളം വരുന്ന ആഭരണമാണ് മകൾക്ക് വേണ്ടി ബൈജു ഒരുക്കിയത്. അതുമാത്രമല്ല, സാരിയിലും വ്യത്യസ്തത കൊണ്ടുവന്നു. മേക്കപ്പിലും ഒരു സമ്പൂർണ്ണ വധുവായി ഒട്ടും സിമ്പിൾ ലുക്കിലല്ലായിരുന്നു വിവാഹം നടന്നത്. ആർഭാടപൂർവ്വം തന്നെ തന്റെ മൂത്ത മകളുടെ, തന്റെ ഒരേയൊരു മകളുടെ വിവാഹം ബൈജു നടത്തുകയായിരുന്നു. സിനിമാ സീരിയൽ മേഖലകളിൽ നിന്നും നിരവധി പേരാണ് ചടങ്ങുകൾക്ക് വേണ്ടി എത്തിയത്. ബൈജു സന്തോഷിന്റെ മകൾ MBBS-കാരിയാണ്. ഡോക്ടർ സോമർവെൽ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്നും മകൾക്ക് MBBS ബിരുദം ലഭിച്ചു എന്ന സന്തോഷം ബൈജു മുൻപ് പ്രകടിപ്പിച്ചിരുന്നു. ആമസോൺ കമ്പനിയിൽ എഞ്ചിനീയറാണ് രോഹിത്. മെറൂൺ കളർ സാരിയാണ് വിവാഹത്തിനായി ഐശ്വര്യ തിരഞ്ഞെടുത്തത്. ഒരു രാജകുമാരനെ പോലെ കുർത്തയും മുത്തുമാലയും ഒക്കെ അണിഞ്ഞ് ഒരു ഓഫ് വൈറ്റ് നിറത്തിലാണ് രോഹിത് എത്തിയത്. മനോഹരമായ രീതിയിലായിരുന്നു ഇരുവരുടെയും വേഷവിധാനങ്ങൾ. ഡിസൈനർ ബ്ലൗസിൽ തിളങ്ങി നിന്ന ഐശ്വര്യയെ താലികെട്ടുകയായിരുന്നു രോഹിത്. ഐശ്വര്യയുടെ ആഭരണങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം ശ്രദ്ധ നേടിയത്. കാരണം ഈയിടെയായി നടക്കുന്ന താരവിവാഹങ്ങളെല്ലാം തന്നെ സിമ്പിളായതുകൊണ്ട് തന്നെ ആരും വലിയ രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഐശ്വര്യയുടെ വിവാഹത്തിന് സ്വർണം കൊണ്ട് മൂടിയാണ് ബൈജു മകളെ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിച്ചത്. അതുമാത്രമല്ല, വ്യത്യസ്തതരമായ മനോഹരമായ ആന്റിക് ആഭരണങ്ങളാണ് ബൈജു മകൾക്ക് വേണ്ടി ഒരുക്കി നൽകിയത്. സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഷാജി കൈലാസ്, ആനി, പഴയകാല നടി കാർത്തിക, ഭാഗ്യലക്ഷ്മി തുടങ്ങി നിരവധി പ്രമുഖരായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. ആമസോൺ കമ്പനിയിൽ എഞ്ചിനീയറാണ് രോഹിത്. ഐശ്വര്യ ഡോക്ടറാണ്.